അമ്മയെക്കുറിച്ച് സംസാരിക്കുമ്പോഴെല്ലാം ആയിരം നാവാണ് മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാലിന്. അമ്മ മാത്രമാണ് ഇന്ന് സ്വന്തമായി ഉള്ളത്. അമ്മയോടുള്ള അടുപ്പത്തെക്കുറിച്ചും ഇഷ്ടത്തെക്കുറിച്ചും പലപ്പോഴും നടൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അച്ഛനെയും ചേട്ടനെയും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ലാലിന് നഷ്ടപ്പെട്ടിരുന്നു. എത്ര തിരക്കുകൾക്കിടയിലാണെങ്കിലും അമ്മയെ കാണാനും ഒപ്പം സമയം ചെലവഴിക്കാനും മോഹൻലാൽ എത്തും. ഇപ്പോഴും അതിന് ഒരു മുടക്കവുമില്ല. ഒരു ഓണം പോലും വിടാതെ കഴിവതും അമ്മയ്ക്കൊപ്പമാണ് ലാലേട്ടൻ ആഘോഷിക്കാറുള്ളത്. ഇക്കഴിഞ്ഞ ആഗസ്റ്റിൽ അമ്മയുടെ പിറന്നാൾ മോഹൻലാലും സുചിത്രയും പ്രണവും എല്ലാം ചേർന്ന് ആഘോഷമാക്കിയിരുന്നു. വർഷങ്ങൾക്ക് ശേഷം അമ്മയുടെ ഒരു ചിത്രവും മോഹൻലാൽ പങ്കിട്ടിരുന്നു. ഏറെക്കാലമായി നിരവധി ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ കാരണം ചികിത്സയിലാണ് മോഹൻലാലിന്റെ അമ്മ ശാന്തകുമാരി. വീൽചെയറിലിരുന്നാണ് മകനും കുടുംബത്തിനുമൊപ്പം ശാന്തകുമാരിയമ്മ പിറന്നാൾ ആഘോഷിച്ചത്. സംസാരിക്കുമെങ്കിലും അതിനും പരിമിതികളുണ്ടെന്നും ലാലേട്ടൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ചെന്നൈയിൽ സ്ഥിരതാമസമാണെങ്കിലും കൊച്ചിയിലേക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെയും മോഹൻലാലും സുചിത്രയും എത്താറുണ്ട്. മോഹൻലാലിന്റെ അഭാവത്തിൽ ഭാര്യ സുചിത്രയാകും അമ്മയുടെ ഒപ്പമുണ്ടാവുക. ഇപ്പോഴിതാ അമ്മയെക്കുറിച്ച് ലാലേട്ടൻ പറഞ്ഞ വാക്കുകളാണ് വൈറലാകുന്നത്. പത്ത് വർഷമായി അമ്മ കിടപ്പിലാണെന്നും തന്റെ ആദ്യ സംവിധാന സംരംഭം അമ്മയെ തിയേറ്ററിൽ കൊണ്ടുപോയി കാണിക്കാൻ കഴിയില്ലെന്നതാണ് സങ്കടമെന്നും ലാലേട്ടൻ പറയുന്നു. ബറോസിന്റെ കഥ അമ്മയെ പറഞ്ഞു കേൾപ്പിച്ചിരുന്നുവോ എന്നും അമ്മ എന്താണ് മറുപടി പറഞ്ഞതെന്നും കുട്ടികളിലൊരാൾ ചോദിച്ചപ്പോഴാണ് അസുഖവിവരം ലാലേട്ടൻ വിശദീകരിച്ചത്. ഞാൻ ഇന്നും എന്റെ അമ്മയെ കണ്ടിട്ടാണ് വരുന്നത്. എന്റെ അമ്മ സുഖമില്ലാതിരിക്കുകയാണ്. പത്ത് വർഷത്തോളമായി അമ്മ കിടപ്പിലാണ്. പക്ഷെ ഞാൻ ഇങ്ങനെയൊരു സിനിമ ചെയ്യുന്നുവെന്നുള്ളത് അമ്മയ്ക്കറിയാം. സിനിമയിലെ പാട്ടൊക്കെ ഞാൻ പോയി അമ്മയെ കേൾപ്പിച്ചു. എനിക്കുള്ളൊരു സങ്കടം അമ്മയെ ഒരു തിയേറ്ററിൽ കൊണ്ടുപോയി ത്രീ ഡി കണ്ണാടി വെപ്പിച്ച് ആ സിനിമ കാണിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. പക്ഷേ അമ്മയെ വേറൊരു തരത്തിൽ അല്ലെങ്കിൽ ടു ഡിയിലാക്കി ആ സിനിമ കാണിക്കും. എന്റെ അമ്മയ്ക്ക് തിയേറ്ററുകളിലൊന്നും പോകാൻ പറ്റില്ല. പക്ഷേ എന്റെ സിനിമകളൊക്കെ അമ്മ ടി വിയിൽ കാണാറുണ്ട്. എല്ലാ സിനിമയും തിയേറ്ററിൽ പോകാതെ അമ്മയ്ക്ക് ഞാൻ കാണിച്ചു കൊടുക്കാറുണ്ട്. ഒരു പെൻഡ്രൈവിലൊക്കെ ആക്കിയാണ് കാണിച്ചു കൊടുക്കാറ് എന്നാണ് മോഹൻലാൽ പറഞ്ഞത്. സ്ട്രോക്കാണ് അമ്മയുടെ ആരോഗ്യസ്ഥിതി വഷളാക്കിയത്. അമ്മ സംസാരിക്കും, എന്നാൽ ക്ലാരിറ്റി കുറവാണ്. എങ്കിലും അമ്മ സംസാരിക്കുന്നത് നമ്മൾക്ക് മനസ്സിലാകും. സംസാരിച്ചു കൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്നാണ് അമ്മയ്ക്ക് വയ്യാതെയായത് എന്നാണ് ഒരിക്കലൊരു അഭിമുഖത്തിൽ സംസാരിക്കവേ മോഹൻലാൽ പറഞ്ഞത്. തൊണ്ണൂറുകളോടടുക്കുന്ന അമ്മയുടെ ആരോഗ്യവും ജീവനും നിലനിർത്താൻ വേണ്ടതെല്ലാം ചെയ്യുന്ന ആളാണ് മോഹൻലാൽ. അമ്മയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മോഹൻലാലിന്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അതേസമയം ബറോസ് തിയേറ്ററുകളിലെത്താൻ ഇനി അവശേഷിക്കുന്നത് രണ്ട് ദിവസം മാത്രമാണ്. നാൽപ്പത് വർഷത്തെ സിനിമാ ജീവിതത്തിൽ നിന്നും ലഭിച്ച പാഠങ്ങൾ ഉൾക്കൊണ്ടാണ് മോഹൻലാൽ ബറോസ് ഒരുക്കിയിരിക്കുന്നത്.